ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് അമേരിക്ക. ഗാസയിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതേ അവസ്ഥയിലേക്ക് അമേരിക്ക ക്ഷണനേരം കൊണ്ട് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയാണ് ഗാസയിലേക്കുള്ള ഇസ്രായേൽ അധിനിവേശത്തിന് ചുക്കാൻ പിടിച്ചത്. ധാർമ്മികമായും ആയുധപരമായും സാമ്പത്തികപരമായും ഒക്കെ വലിയ പിന്തുണ നൽകിയത് അമേരിക്ക തന്നെയാണ്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത് ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ അവകാശമാണ് ഇസ്രായേൽ ചെയ്യുന്നത്, വിനിയോഗിക്കുന്നത് എന്നതാണ്. അതെപ്പോഴായിരുന്നു? ആയിരക്കണക്കിന് പേർ പ്രതിദിനമെന്നോണം ഗുരുതരമായി പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും നൂറുകണക്കിന് കെട്ടിടങ്ങൾ ബോംബർ വിമാനങ്ങളുടെ ആക്രമണങ്ങളെ തുടർന്ന് സ്ഫോടന ശബ്ദത്തിൽ കൂടി നിലംപരിശാവുകയുമൊക്കെ ചെയ്യുന്ന വലിയ ദുരവസ്ഥ. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിധത്തിലുള്ള അതിഭയാനകമായ അവസ്ഥ ഗാസ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ വിധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഉൾപ്പെടെ യുദ്ധം നിർത്താനുള്ള നടപടികളുമായി മറ്റു രാജ്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അതിനെ വീറ്റോ ചെയ്ത് ഗാസയിലെ ജനങ്ങൾ ഇനിയും അനുഭവിക്കട്ടെ എന്നും എന്നേക്കുമായി ഗാസയും ഫലസ്തീനും തകർന്നടിയട്ടെ എന്നും സ്ത്രീകളും കുട്ടികളും ഒന്നും മരിക്കുന്നതൊരു പ്രശ്നമേ അല്ല എന്ന നിലയിലായിരുന്നു അമേരിക്ക തങ്ങളുടെ അധികാര പ്രയോഗം നടത്തിയത്. ആ അമേരിക്കയാണിപ്പോൾ കാലത്തിന്റെ കാവ്യനീതി എന്ന് പലരും വിളിക്കുന്നത് പോലെ അതിഭയാനകമായ ഗാസയ്ക്ക് സമാനമായ അല്ലെങ്കിൽ അതിനേക്കാൾ കാഠിന്യമേറിയ ദുരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആപൽക്കരമായ അവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തിലേറെയായി ലോസ് ഏഞ്ചൽസിലും ഹോളിവുഡ് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലുമൊക്കെ വലിയ തോതിലാണ് തീ ആളി പടരുന്നത്. ഇന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗതികെട്ട ചിത്രം അമേരിക്കയുടെ തന്നെയാണ്. അത് ഏതാണ്ട് 1,66,000 പേരെ കൂടി ഇനിയും കുടിയൊഴിപ്പിക്കേണ്ടി വരും. അവർ ഭവനരഹിതരായി ഗാസയിലെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ കഴിയുന്നതുപോലെ തെരുവിലോ അഭയാർത്ഥി ക്യാമ്പുകളിലോ കഴിയേണ്ടി വരും എന്നുള്ളതാണ്. അമേരിക്കയിലെ ഈ ദുരിതബാധിതരായ ജനങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നുന്നു. അവരുടെ അവസ്ഥ കണ്ട് അനുതാപം തോന്നുന്നു. ഇത് തന്നെയാണ് ഗാസയിലെ ജനങ്ങളോടും ആദ്യം മുതലേ എനിക്ക് തോന്നിയിരുന്നതും. ഗാസയിലെ ജനങ്ങൾ ഇതുപോലെ ദുരിതമ്യം അനുഭവിക്കുമ്പോൾ അത് അനുഭവിക്കാൻ അവർ ബാധ്യസ്ഥരാണ് എന്ന മട്ടിൽ ഇസ്രായേലുകൾ ചെല്ലും ചെലവും കൊടുത്ത് യുദ്ധത്തെ പരിപോഷിപ്പിച്ച അമേരിക്കയ്ക്ക് ഒരു വർഷവും കുറച്ചു ദിവസങ്ങളും കഴിഞ്ഞപ്പോൾ അതേ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നിരിക്കുകയാണ്. കാട്ടുതീ ആളി പടരുന്നു. 120 കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് ആഞ്ഞു വീശുന്നത്. അജ്ഞാതമായ ഒരു കാരണം ഇതിന് പിന്നിലുണ്ട്.
ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. 3 നഗരങ്ങൾ കഴിഞ്ഞ 4 ദിവസമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. 10,000 കെട്ടിടങ്ങളായിരുന്നു ആദ്യം തകർന്ന് തരിപ്പണമായതെങ്കിൽ, അതായത് ആളിക്കത്തുന്ന തീയിൽപ്പെട്ട് മണിക്കൂറുകളോളം കത്തിയ ശേഷം നിലംപരിശായിരുന്നത് ഏതാണ്ട് 10,000-ലധികം കെട്ടിടങ്ങളായിരുന്നു. അതായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന കണക്കുകളെങ്കിൽ ഇപ്പോൾ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത് 57,000 അതൊരു ചെറിയ സംഖ്യയല്ല. അമേരിക്കയെ പോലെ ജനസംഖ്യ കുറഞ്ഞ ഒരു രാജ്യത്ത്, അതും ഏറ്റവും പ്രീമിയം ക്ലാസ്സിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ബോളിവുഡ് ഉൾപ്പെടുന്ന കാലിഫോർണിയ പ്രദേശത്ത് ഇത്തരത്തിലൊരു വലിയ ദുരന്തം ഉണ്ടായി. ഇത്രയധികം വീടുകൾ, കെട്ടിടങ്ങൾ നാമാവശേഷം ആകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കൻ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു ഭാഗം ആളുകളും ഭവനരഹിതരായി തെരുവിലോ അഭയാർത്ഥി ക്യാമ്പുകളിലോ ഒക്കെ അഭയം പ്രാപിക്കേണ്ട ഗതികേടിലേക്ക് പോവുകയാണെന്നത് നിസ്സംശയം പറയാം. 35,000 ഏക്കർ പ്രദേശമായിരുന്നു ഇന്നലെ വരെ കണക്കുകളിൽ കത്തിപ്പടർന്ന പ്രദേശം. എങ്കിൽ ഇന്ന് അത് 37,000 കടന്നു കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. തീയുടെ വ്യാപനം 120 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമ്പോൾ വിചാരിക്കുന്നതിനും വളരെ അപ്പുറത്തേക്ക് അതിവേഗത്തിൽ ഭയാനകമായ രീതിയിൽ തീ കത്തി കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കാൻ സകല സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും അമേരിക്കയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ലോകശക്തി തുടർച്ചയായ ദിവസങ്ങളിൽ ആഞ്ഞു വീശുന്ന തീക്കാറ്റിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഗാസയിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവനെടുത്തുകൊണ്ട് ഇസ്രായേൽ ഗാസയിൽ തീമഴ പെയ്യിക്കുമ്പോൾ അത് അവർ അർഹിക്കുന്നതാണ് എന്ന് മട്ടിൽ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത അമേരിക്ക ഇപ്പോൾ സമാനമായ മഴയിൽപ്പെട്ട് വെന്തുരുകുകയാണ്. ദൈവ നിശ്ചയമാണ് ഇത് എന്ന് പറയുന്നവരും ഉണ്ട്. ഗാസയിലെ മരിച്ചു മണ്ണടിഞ്ഞ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ശാപത്തിന്റെ ഫലമായാണ് എന്ന് പറയുന്നവരും ഉണ്ട്. ഇവയെല്ലാത്തിനും അപ്പുറം മറിച്ച് ശാസ്ത്രീയമായ ചില കാരണങ്ങളാണ് അവിടെ ഉണ്ടാകുന്ന കാറ്റാണ് തീ പടർന്നതോടുകൂടി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ കൈവിട്ടു പോയതാണ് എന്ന നിലയിൽ പറയുന്നവരുമുണ്ട്. എന്തായാലും അമേരിക്ക സമാനമായതോ അല്ലെങ്കിൽ ഗാസയേക്കാൾ ദുരിതപൂർണമായ ഒരു ഭയാനകമായ അവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 10,000 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഉണ്ടായി എന്നതാണ് പ്രാഥമികമായി പുറത്തുവരുന്ന കണക്ക്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥ ഇന്ന് കണ്ടത്. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളുമൊക്കെ ഉപയോഗിച്ച് ആകാശമാർഗം വഴി വെള്ളം തെളിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാനോ കെടുത്താനോ ഉള്ള ശ്രമങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് 1% പോലും ഫലവത്താകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. തീ കെടുത്താനുള്ള വെള്ളം പോലും കൃത്യമായി ലഭിക്കുന്നില്ല.
കറുത്ത പുക അന്തരീക്ഷത്തിൽ വ്യാപിച്ച് ഓക്സിജന്റെ അല്ലെങ്കിൽ ശ്വസിക്കുന്ന വായുവിന്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1 കോടിയോളം വരുന്ന ജനങ്ങളെ ഇത് നേരിട്ട് ശ്വാസം മുട്ടെന്നോണം ഒക്കെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകളും ഭയാനകമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആഡംബര ബംഗ്ലാവുകളും അടക്കം നിന്നു കത്തുന്ന കാഴ്ച, ജനങ്ങൾ അലറി വിളിച്ച് തെരുവിലേക്ക് ഓടി മറയുന്ന കാഴ്ച. നിലവിൽ 16 പേർ മരിച്ചുവെന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. എങ്കിലും ഇത് ഭയാനകമായ വിധത്തിൽ ഉയരുമെന്ന് പ്രാഥമികമായ സൂചന അമേരിക്കയിലെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഈ വീടുകൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കും ഇടയിൽ ആരൊക്കെ കുടുങ്ങിക്കിടപ്പുണ്ട്, ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് തുടങ്ങിയ ഒരു വിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട ഒരു കണക്കെടുപ്പിന് പോലും സാധിക്കും വിധത്തിൽ ദുരന്ത സമാനമായ അവസ്ഥയാണ് കാലിഫോർണിയയിലും ലോസ് ഏഞ്ചൽസിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടും ആഘോഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് പൂർണ്ണമായും തെറ്റാണ്. അതായത് ഗാസയിലെ പോലെ സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെയും കത്തി അമരുന്നത്, ദുരിതത്തെ അഭിമുഖീകരിക്കുന്നത്. ആ ജനങ്ങൾക്കൊപ്പം നിൽക്കുക തന്നെ വേണമെന്നതാണ് എന്റെ പരിപൂർണമായ അഭിപ്രായം. കൂടാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും ഉണ്ടാകണം. പക്ഷേ ഈ ദുരിതാവസ്ഥയെ അഭിമുഖീകരിക്കുന്നവർക്കിടയിൽ പ്രമുഖരായ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള പലരും ഉണ്ട്. അവർ ഗാസയിലെ കുഞ്ഞുങ്ങൾ നിലവിളിക്കുമ്പോൾ, സ്ത്രീകൾ ഹൃദയം പൊട്ടും ഉച്ചത്തിൽ തങ്ങളുടെ മക്കളുടെ മരണം മുന്നിൽ കണ്ട് വാവിട്ട് കരയുമ്പോൾ അതിനെയൊക്കെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അത് അനുഭവിക്കാനുള്ള വിധിയാണ്, അല്ലെങ്കിൽ അതിന് അത്തരമൊരു അവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടതാണ് എന്ന മട്ടിൽ അതിനെ എഴുതി തള്ളിയവരും ഒക്കെയാണ്. എന്തായാലും ആരോഗ്യ അടിയന്തരാവസ്ഥ പോലും അമേരിക്കയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേ അവസ്ഥയാണ് ഗാസയിലും ഉണ്ടായത്. അതായത് ഗാസയിലെ ദുരന്താവസ്ഥയ്ക്ക് മൂലകാരണമായത് ഇസ്രായേലാണെങ്കിലും അതിനെ പരിപോഷിപ്പിച്ച ദുരന്താവസ്ഥ ഈ വിധത്തിൽ വളർത്തിയത് അമേരിക്ക കൂടി ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കുള്ള ഒരു താക്കീത് കൂടിയാണ് ഇത്. അല്ലെങ്കിൽ കാലത്തിന്റെ കാവ്യനീതി നിങ്ങളെ തേടിയെത്തും എന്നതിന്റെ പ്രതിഫലമാണ് ഇതെന്നൊക്കെ വാദിക്കുന്നവരും ഉണ്ട്. അമേരിക്ക യുദ്ധസമാനമായ അതിലും ഭയാനകമായ അവസ്ഥയെ അഭിമുഖീകരിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ ലോകശക്തിയാണെന്ന് പറഞ്ഞ് തല കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ട് അമ്പരക്കുകയാണ് ലോകം. 42 Kerala news Malayalam.